ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഗുഡ് സാറ്റർഡേ, ദുഃഖ ശനിയാഴ്ച. നാം എല്ലാവർക്കും അറിയാവുന്ന പ്രകാരമായിട്ട് ഈ ഗുഡ് ഫ്രൈഡേയിലും ഈസ്റ്ററിനെയും കർത്താവിൻ്റെ ഉയർപ്പയും ഇടപെട്ട ഒരു ദിവസം ഇന്ന് ദുഃഖ ശനിയാഴ്ചയായിട്ട് ലോകം മുഴുവനും ആചരിക്കുന്നു. ദുഃഖ വെള്ളിയാഴ്ച നമുക്കെല്ലാവർക്കും അറിയാം. കാൽവരി ക്രൂശിൽ ദൈവം മരിച്ചതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ ദൈവം കള്ളനോട് കൂടി പാതാളത്തിൽ ഇറങ്ങിപ്പോയി. നാം വേദവചനമെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപതാം വചനം, എബേസിയർ നാലാം അധ്യായം എട്ട് മുതൽ പത്ത് വചനം, വെളിപ്പാട് സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് രണ്ട് വചനം വായിച്ചു നോക്കുമ്പോൾ അവിടെ ദൈവം പാതാളത്തിൽ ചെന്ന് വാങ്ങിപ്പോയവർക്ക് സുവിശേഷം അറിയിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അവിടെ ഇരുന്ന് അവരെ വിടുവിക്കുന്നു. യേശുവിൻ്റെ കാൽവരി ക്രൂശിൽ മരണം വരെ അതിനു മുമ്പതായിട്ട് മരിച്ചവർ, ദൈവത്തിനിൽ മരിച്ചവർ പോലും, പരിശുദ്ധവാന്മാർ പോലും അവർ പാതാളത്തിൽ അത്രേ വയ്ക്കപ്പെട്ടിരുന്നത്, ഒരു ബന്ധനത്തിലിരുന്നു. ദൈവം കാൽവരി ക്രൂശിൽ മരിച്ച് ശാത്താൻ്റെ തലയെ തകർത്ത് ശാത്താനിൽ ജയം പ്രാപിച്ച് അവിടെ നിന്ന് വിടുവിക്കുന്നു. ദൈവത്തിന് അവൻ ശാത്താൻ്റെ കരങ്ങളിൽ ഇരുന്ന കോലിനെ, തിറവ് കോലിനെ, കീനെ ദൈവം എടുക്കുന്നു. അതുകൊണ്ട് അത്ര വെളിപ്പാട് സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം നാം വായിച്ചു നോക്കുമ്പോൾ, ഞാൻ മരിച്ചു, ഇതാ സദാകാലങ്ങൾ ജീവനോട് ഇരിക്കുന്നു, പാതാളത്തിൻ്റെ തിറവുകോൽ എൻ്റെ കരങ്ങളായിരിക്കുന്നു. അതിനു മുൻപേ അത് ശാത്താൻ്റെ കയ്യിലിരുന്ന് ദൈവം പറിച്ചെടുത്ത് പാതാളത്തിൽ ഇരുന്നവരെയെല്ലാം ദൈവം പരദീശിലേക്ക് കൊണ്ടുപോയി. കള്ളൻ രണ്ടാമത്തെ വാക്കിൽ കള്ളൻ പറയുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറയുമ്പോൾ നീ ഇന്ന് എന്നോട് കൂടി പരദീസിലിരിക്കും ദൈവം പറഞ്ഞിരുന്നു. ആ പ്രകാരമായിട്ട് കള്ളനെയും കൂട്ടി ദൈവം സകല പരിശുദ്ധവാന്മാരെയും പരദീശയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യം. പ്രിയമുള്ളവരെ, നാം വേദവചനത്തിൽ നാം വായിച്ചു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ കാൽവരി ക്രൂശ് പാട് മുഖാന്തരമായിട്ട് നമുക്ക് അനേക നന്മകൾ ഉണ്ട്. ഒന്ന്, ദൈവം വിലയേറിയപ്പെട്ട രക്ഷയെ ദൈവം നമുക്ക് തന്നു. പാപത്തിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ഒരു അപ്പനെ ദൈവം നമുക്ക് തന്നു. ശാപത്തിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. ദൈവം കൃപകൾ തന്നു. നാം പാപം ചെയ്യുമ്പോൾ ഉടനടിയാണ് ശിക്ഷ ലഭിക്കാതെ ദൈവത്തിൻ്റെ ഒരു കൃപ, വലിയൊരു കൃപ നമ്മുടെ മേൽ ഇറങ്ങി വന്നു. പരിശുദ്ധാത്മാവ് എപ്പോഴത്തേക്കും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു അനുഭവം ദൈവം തന്നു. അതിന് മുൻപതായിട്ട് പഴയ നിയമത്തിൽ നാം വായിച്ചു നോക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആരുടെ ഹൃദയത്തിലും എപ്പോഴും വസിക്കുന്നതായിട്ട് നമുക്ക് വായിക്കുവാൻ സാധിക്കത്തില്ല. എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ അപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പ്രവർത്തിച്ച് കടന്നു പോകും. പക്ഷേ യേശു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് നമ്മുടെ സകല പാപങ്ങളും നമ്മെ വിടുവിച്ചപടിയാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അങ്ങനെ അനേക നന്മകൾ ദൈവത്തിൻ്റെ കാൽവരി ക്രൂശിൽ മൂലമായിട്ട് നമുക്ക് ലഭിക്കുന്നു. അതിൽ ഒരു കാര്യത്തെ ഞാൻ നിങ്ങളോട് കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. അത് എന്തെന്ന് പറഞ്ഞാൽ, യേശു എപ്പോഴും പിതാവിൻ്റെ തിരുഹിതത്തെ നിറവേറ്റി. ദൈവം പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ തിരുഹിതം നിറവേറ്റുവാൻ എന്ന് പറഞ്ഞ് he successfully fulfilled that. അതേപോലെ നാമും കൂടി ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ തിരുഹിതമായിട്ട് ജീവിക്കുകയും ദൈവത്തിൻ്റെ തിരുഹിതം എന്തോ അത് ചെയ്യുന്നവരായിരിക്കണം. ഇന്ന് അനേക ജീവിതത്തിൽ നോക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ തിരുഹിതമല്ല ചെയ്യുന്നത്, പിശാചിൻ്റെ ശാത്താൻ്റെ ഹിതം ചെയ്യുന്നവരായി ഇരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, വേദവചനം പറയുന്നു, എഫേസ്യർ അഞ്ചാം അധ്യായം പതിനേഴാം അധ്യായം, ദൈവത്തിൻ്റെ തിരുഹിതം എന്താണെന്ന് നാം മനസ്സിലാക്കണം. എന്താണ് ദൈവത്തിൻ്റെ തിരുഹിതം എന്ന് നാം വായിച്ചു നോക്കുമ്പോൾ ഒന്ന് തെസ്സലോനിക്യർ നാലാം അധ്യായം മൂന്നാം വാക്യം പറയുന്നു, നാം പരിശുദ്ധമായി ഇരിക്കുന്നത് ദൈവത്തിൻ്റെ തിരുഹിതം. പാപം ചെയ്യാതെ ഒരു പരിശുദ്ധമുള്ള ജീവിതം, ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുന്നതായിരിക്കുന്നു ദൈവത്തിൻ്റെ തിരുഹിതം. ദൈവത്തിന് എതിരായിട്ട് ഈ ശാത്താൻ നിൽക്കുന്നു. ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരമായിട്ട് അഗെയിൻസ്റ്റായിട്ട് പ്രവർത്തിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ ഹിതം എന്താണ്? നാം പാപത്തിൽ ജീവിക്കണം, പാപത്തിൽ മരിക്കണം, പാപത്തിൽ അവന് ഒരുക്കപ്പെട്ടിരിക്കുന്ന നരകത്തിലേക്ക് നാം തള്ളപ്പെടണം. പക്ഷേ ദൈവമോ നാം ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിച്ച് നാം വിശുദ്ധിയോട് കൂടി ദൈവത്തോട് ചേർന്നുള്ള ജീവിതം, കർത്താവിൽ മരണപ്പെട്ട് നാം നിത്യതയിൽ ദൈവത്തോട് സ്വർഗരാജ്യത്തിൽ ചെലവിടുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തെ ശ്രീയെ പരിശോധിച്ച് നോക്കിയാൽ നാം ആരുടെ തിരുഹിതത്തെയാണ് നിറവേറ്റുന്നത്? ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരമാണോ നമ്മുടെ ജീവിതമുള്ളത്, അതോ ശാത്താൻ്റെ ഹിതം പ്രകാരമാണോ നമ്മുടെ ജീവിതമുള്ളത് എന്നൊരു കാര്യം നാം ചിന്തിച്ച് നോക്കണം. നമ്മിൽ ഒരു വിശുദ്ധി ഉണ്ടോ? നമ്മിൽ ഒരു നാം വേദവചനം വായിക്കുന്നുണ്ടോ? നാം പ്രാർത്ഥിക്കുന്നുണ്ടോ? വേദവചനം ധ്യാനിക്കുന്നുണ്ടോ? ഒരു പരിശുദ്ധ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം ഓർക്കണം. നാം കാൽവരി ക്രൂശിന് വലിയ അമ്പത് നോയമ്പുകളൊക്കെ നാം ആചരിച്ചു. പക്ഷേ എങ്കിലോ നാം ഇപ്പോഴും പാപം ചെയ്ത് ദൈവത്തിന് തിരുഹിതമില്ലാതെ ഒരു ജീവിതം നയിക്കുമ്പോൾ ദൈവം ദുഃഖപ്പെടുമെന്നൊരു കാര്യത്തെ നാം മറന്നു പോകരുത്. നാം ദൈവത്തിൻ്റെ പാടുകൾ നാം നോക്കുമ്പോൾ ദൈവം ഈ ലോകത്തിൽ വന്നത് തന്നെ വലിയ ഒരു കഷ്ടതയായിരുന്നു. കാരണം ഹേറാബിനും ഖേറാബിനും പരിശുദ്ധൻ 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 എന്ന് ഈ രാത്രിയും പകലും ഇരുപത്തിനാല് മണി നേരം തൻ്റെ കണ്ണുകളെ ചെവികളെ അടച്ച് പരിശുദ്ധൻ എന്ന് വാഴ്ത്തുന്ന ആ ദൈവം ഈ പാപം നിറഞ്ഞ ലോകത്തിൽ നമുക്ക് വേണ്ടി വന്നു. അത് തന്നെ വലിയൊരു ത്യാഗമായിരുന്നു, അത് തന്നെ വലിയൊരു പാടായിരുന്നു. എപ്പോഴും ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന, ദൈവത്തിനൊരു ഒരു എന്തെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കാൻ ചുറ്റും നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഉണ്ടായിരുന്നു. ദൈവത്തെ പലവിധമായ ശരീരപ്രകാരമായിട്ട് വേദനയെ ദൈവത്തിന് കൊടുത്തു.
പലവിധമായ വേദനകൾ ദൈവത്തിന് കൊടുത്തു. ഒരുവൻ ദൈവത്തിൻ്റെ കന്നത്തിൽ അടിച്ചു, ഒരുവൻ താടി മൂടിയെ പിടിച്ചു വലിച്ചു, ഒരുവൻ ദൈവൻ കോലിനാൽ കൊണ്ട് അടിച്ചു. ജ്ഞാനദൃഷ്ടിയാൽ നിന്നെ തല്ലിയത് ആര് എന്ന് ചോദിച്ച് പരിഹസിച്ചു. മുൾ കിരീടം വെച്ചു, അത് അത് ഒരു വലിയൊരു കോല് കൊണ്ട് തലയിൽ അടിച്ച് ആ മുള്ള് വന്നിട്ട് സ്കളിലേക്ക് ഇറങ്ങി ചാട്ടവാറ് കൊണ്ട് നാൽപ്പതിൽ ഒരു അടി കുറയെ ചാട്ടവാറ് കൊണ്ട് ദൈവത്തെ അടിച്ചു. ഇത്രമാത്രം വേദന സഹിച്ച് ദൈവത്തിൻ്റെ കൈകളിലും കാൽകളിലും ആണികളാൽ അടിച്ച് തറപ്പിച്ച് അവസാനം തുള്ളി ചോര വരെ നമുക്ക് വേണ്ടി ഒഴുക്കി പ്രിയമുള്ളവരെ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ പ്രിയമുള്ളവരെ, ദൈവം ഇത്രമാത്രം ദൈവത്തിൻ്റെ ഫിസിക്കലി ദൈവം അത്രമാത്രം കഷ്ടതകൾ അടിച്ച് ചോരകളൊക്കെ കൊണ്ടുവന്നത് കാട്ടിലും ദൈവത്തിന് വേറെ വേദന കൊടുക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ വേദനയെ ദൈവം സന്തോഷമായിട്ട് ദൈവം സ്വീകരിച്ചു. കാരണം എൻ്റെ ജനങ്ങൾ, എൻ്റെ മക്കൾ, എൻ്റെ കുഞ്ഞുങ്ങൾ അവർ രക്ഷ പ്രാപിക്കണം, അവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണം, ഒരുവനാകിലും പാപത്തിലും നരകത്തിൽ തള്ളപ്പെടരുത് എന്ന് പറഞ്ഞ് വളരെ സന്തോഷമായിട്ട് ദൈവം അത് സ്വീകരിച്ചു. പക്ഷെ ദൈവത്തെ ഇപ്പോൾ ദുഃഖപ്പെടുത്തുന്ന കാര്യം എന്തറിയാമോ? നമ്മുടെ പാപജീവിതം. ദൈവം ഇത്രമാത്രം പാപം നമുക്ക് വേണ്ടി ചെയ്തിട്ട്, ദൈവം നമുക്ക് വേണ്ടി ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്തിട്ട് വീണ്ടും നാം പാപത്തിൽ ജീവിക്കുന്നു. നമ്മുടെ കണ്ണിൽ ഒരു അശുദ്ധിയിരിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൽ ഒരു അശുദ്ധിയിരിക്കുന്നു, കൈകളിൽ നാം നാം പാപം ചെയ്യുന്നു, കാലുകളിൽ നാം നടന്നു ചെന്ന് പാപം നാം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ദൈവത്തിൻ്റെ തിരുഹിതமாக ജീവിക്കും, തിരു തിരുഹിതം പ്രകാരമായിട്ട് ജീവിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. അതുമത്ര ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ദൈവം തൻ്റെ കാൽവരി ക്രൂശിൽ അതിൻ്റെ തലേ ദിവസം ഗെത്സെമനെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറഞ്ഞ് മൂന്ന് പ്രാവശ്യം ദൈവ പിതാവിനോട് ചോദിച്ചു, ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങണമെങ്കിൽ നീങ്ങട്ടെ എന്ന്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, തിരുവിഷ് അങ്ങയുടെ തിരുഹിതം പ്രകാരമായിട്ട്. നാമും കൂടി അങ്ങനെയായിരിക്കണം പ്രിയമുള്ളവരെ. വലിയ അമ്പത് നോയമ്പുകൾ നോയമ്പെടുത്തോണ്ട് കാര്യമില്ല. വലിയ ഇറച്ചി മീൻ മുട്ട ഞാൻ ഒഴിവാക്കി എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ നാം വിശുദ്ധിയോട് കൂടി ജീവിക്കണം. നമ്മുടെ പാപങ്ങൾക്കായി നമുക്ക് വേണ്ടി നമ്മുടെ സ്ഥാനത്തിൽ ദൈവം ഇത്രയും വലിയ ഒരു കഷ്ടത സഹിച്ചു. അവസാന തുള്ളി ചോര വരെ നമുക്ക് വേണ്ടി തന്ന ഒരു ദൈവം നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരമായിട്ട് ജീവിക്കണം. നാം പരിശുദ്ധമായി ജീവിക്കുന്നത് ദൈവത്തിൻ്റെ തിരുഹിതമുള്ള ഒരു കാര്യം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം നോക്കുമ്പോൾ നാം നന്മ ചെയ്യുന്നവരായിരിക്കുന്ന തിരുഹിതം. ഇന്ന് അനേകർ നോക്കുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നവരായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടെങ്കിൽ നല്ലത്, നാം ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരമായിട്ട് ജീവിക്കുന്നു. പക്ഷേ നാം മറ്റുള്ളവർക്ക് ദ്രോഹിക്കുന്നെങ്കിൽ, ദ്രോഹം ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതം നമ്മുടെ ആക്ഷൻ മൂലമായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ തിന്മ വരുന്നുണ്ടെങ്കിൽ, മറ്റവർ നാം മുഖാന്തരമായി കരയുന്നുണ്ടെങ്കിൽ, നാം ദൈവത്തിൻ്റെ ഹിതം പ്രകാരമല്ല, പിശാചിൻ്റെ ഹിതം പ്രകാരമായിട്ട് ജീവിക്കുന്നു എന്നൊരു കാര്യം മറന്നു പോകരുത്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പൈസ കടം വാങ്ങിച്ചിട്ട് തിരിച്ച് കടം കൊടുക്കാത്ത ഒരു പാപങ്ങൾ, നന്മ ചെയ്യുന്നവർക്ക് തിന്മ ചെയ്യുന്ന ഒരു കാര്യം, ഒരു വ്യക്തിയിൽ നിന്ന് നന്മ സ്വീകരിച്ചിട്ട് പുറമെ അദ്ദേഹത്തിനെ കുറിച്ച് ഇല്ലാത്തതും കാര്യങ്ങൾ, അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തതായിട്ട് പറഞ്ഞ് അവർക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ, അവർക്ക് കിട്ടേണ്ട അവസരങ്ങൾ പറിക്കുന്നത്, അവർക്ക് പുറകിലിരുന്ന് പാര വയ്ക്കുന്നത്, ഒരു ഡർട്ടി ഗെയിംസ് കളിക്കുന്നത്, ബാഡ് പോളിറ്റിക്സ് കളിക്കുന്നത് പാപമായ ഒരു കാര്യം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ തിരുഹിതം ചെയ്യണം പ്രിയമുള്ളവരെ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എഫേസ്യർ അഞ്ച് പതിനൊന്ന്, ദൈവത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ തിരുഹിതം എന്താണെന്ന് അത് അറിഞ്ഞ് നാം പ്രവർത്തിക്കണം. ഓരോരുത്തരുടെ ജീവിതത്തിലും ദൈവത്തിന് ഓരോരോ തിരുഹിതമുണ്ട്. ചിലരെ ദൈവം ദൈവവേലയ്ക്ക് വേണ്ടി തിരിച്ചെടുക്കും. ഒരു ചിലരെ മിഷണറിയായിട്ട് കൊണ്ട് ദൈവത്തെ അറിയാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോകും. ചിലരെ ദൈവം ഇവാഞ്ചലിസ്റ്റായിട്ട് വെച്ചിരിക്കും. എൻ്റെ ഒരു വാഞ്ച ഹൃദയത്തിൻ്റെ വലിയൊരു ആഗ്രഹം ദൈവത്തിന് വേണ്ടി സുവിശേഷ വേല ചെയ്യുന്നത്. ക്രിസ്തുവെ അറിഞ്ഞവർക്ക്, അവർ ബേസ് ഫൗണ്ടേഷൻ ഉള്ളവർക്ക് സത്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരെ കൂടുതലായിട്ട് പരിശുദ്ധത്തിലേക്ക് വഴി നടക്കും. സ്വർഗരാജ്യത്തിലേക്ക് ദൈവത്തോട് അടുപ്പിക്കുന്ന ആണ് എൻ്റെ ഒരു ദാഹം. അതിനുവേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലരെ ഒരു പ്രീസ്റ്റായിട്ട് വെച്ചിരിക്കും, അച്ഛന്മാർ, വൈദികർ, പാസ്റ്റേഴ്സായിട്ട് വെച്ചിരിക്കും. അങ്ങനെ ചിലർ പ്രോഫറ്റ്സായിട്ട്, അപ്പോസ്റ്റൽസായിട്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ദൈവം നമ്മിലിരുന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, ദൈവത്തിൻ്റെ തിരുഹിതം എന്തോ അതറിഞ്ഞ് പ്രവർത്തിക്കണം. നമ്മുടെ സ്വന്തം ഹിതമല്ല, നമ്മുടെ കാര്യമല്ല, നമ്മുടെ ആഗ്രഹമല്ല, ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരമായിട്ട് നാം ജീവിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു പ്രിയമുള്ളവരെ. അതേപോലെ ചിലരെ ദൈവവേല അല്ലാതെ അതിൻ്റെ കണക്റ്റഡായിട്ട് പ്ലേസസിൽ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ പള്ളിയിൽ ശുശ്രൂഷയിൽ ഇരിക്കാം, മധുബഹയിൽ കയറുന്നവരായിരിക്കാം. സത്യസന്ധതയോട് കൂടി, ഒരു വിശുദ്ധിയോട്, ഒരു ഭയഭക്തിയോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യം. ഒരു പക്ഷേ നിങ്ങളുടെ പള്ളിയിൽ നിങ്ങൾ Sunday school head masters, teachers ആയിരിക്കാം, അല്ലെങ്കിൽ കം മാനേജ്മെൻറ്റ് കമ്മിറ്റി മെമ്പേഴ്സ് ആയിരിക്കാം, ട്രസ്റ്റി ആയിരിക്കാം, സെക്രട്ടറി ആയിരിക്കാം. ഭയഭക്തിയോട് ചെയ്യേണ്ട ഒരു കാര്യം. ദൈവത്തിൻ്റെ വേലയെ അശുദ്ധിയോട് ചെയ്താൽ അവൻ്റെ കുടുംബത്തിൽ ശാപം ഇറങ്ങി വരും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതീക്ഷിക്കുന്നു, ദൈവത്തിൻ്റെ തിരുഹിതം എന്തോ അത് നാം ചെയ്യണം. അത് തന്നെയാണ് നമ്മുടെ ദൈവം ചെയ്തത്. നാം we have to follow him. ഒരു ചിലരെ ദൈവം ഒരു നല്ലൊരു വിശ്വാസിയായിട്ട്, ദൈവത്തെ ഭയപ്പെടുന്ന മനുഷ്യനായിട്ട്, മനുഷ്യയായിട്ട് ദൈവം വച്ചിരിക്കാം. ദൈവഭയത്തോടു കൂടി ജീവിച്ച് തങ്ങളുടെ നന്മയുള്ള ജീവിതം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും വാക്കുകൊണ്ട് പ്ര പ്രസംഗിക്കുകയല്ലാതെ തൻ്റെ ജീവിതത്തിൽ കൂടി കാണിച്ചു കൊടുത്ത് ഒരു മുൻമാതൃകയുള്ള ജീവിതം, ഒരു സാക്ഷിയുള്ള ജീവിതം നയിക്കുന്നത് ചിലരുടെ വെളിയായിരിക്കാം. നാം അത് ചെയ്യണം പ്രിയമുള്ളവരെ.
അവസാനം ഒരേ ഒരു കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. വേദവചനമെടുത്ത് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ തിരുഹിതത്തിന് എതിരായിട്ട് പ്രവർത്തിച്ച ഒരു ചിലരെ നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. അവരുടെ ജീവിതം വലിയ കഷ്ടങ്ങളായിരുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ പ്രയാസം കൊണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരരുത് പ്രിയമുള്ളവരെ. ആദാമിൻ്റെ ഹവ്വയും ഓർത്ത് നോക്കുക. ദൈവം അവരോട് സംസാരിച്ചു, അവർ ദൈവത്തോട് സംസാരിച്ചു. ദൈവത്തോട് നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ദൈവം വിലക്കിയ കാര്യത്തെ ദൈവത്തിൻ്റെ തിരുഹിതം എതിരായിട്ട് പ്രവർത്തിച്ചു. They disobeyed God. What happened through them, this world become cursed. ശൗലിനെ ദൈവം ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായിട്ട് ദൈവം തിരഞ്ഞെടുത്തു. ദൈവം വേണ്ട എന്ന കാര്യങ്ങൾ അദ്ദേഹം പോയി ചെയ്ത പടിയാൽ ശത്രുക്കളെ നശിപ്പിക്കുവാൻ പറഞ്ഞപ്പോൾ അവരുടെ ആടുകൾ, മാടുകൾ, അവരുടെ വസ്തുക്കളെയൊക്കെ പറിച്ചു കൊണ്ടുവന്നപ്പോൾ ദൈവം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ നിന്ന് എടുത്ത് മാറ്റി, ആ അഭിഷേകത്തെ എടുത്ത് മാറ്റി പകരമായിട്ട് ദാവീദിനെ ദൈവം കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ രാജ്യത്വം നഷ്ടപ്പെട്ടു. ദൈവത്തിൻ്റെ തിരുഹിതം എതിരായിട്ട് പ്രവർത്തിച്ച പടിയാൽ. ഇസ്രായേൽ ജനങ്ങൾ ദൈവത്തിൻ്റെ തിരുഹിതം എതിരായിട്ട് പ്രവർത്തിച്ച പടിയാൽ അവർ പെറുപിറുത്തു, വിഗ്രഹ ആരാധന പോയി. ദൈവം വെറുക്കുന്ന മാംസകരമായ പാപം ചെയ്ത പടിയാൽ അവർ ദൈവം വാക്ക് കൊടുത്ത പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിൽ പ്രവേശിച്ചില്ല. നാമും കൂടി ദൈവത്തിൻ്റെ തിരുഹിതമില്ലാതെ ദൈവത്തിൻ്റെ തിരുഹിതം അഗെയിൻസ്റ്റായിട്ട് പോകുമ്പോൾ നിത്യ പാലും തേനും ഓടുന്ന കനാൻദേശമായ സ്വർഗരാജ്യത്തിൽ നമുക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. അന്ന് യോന വന്നിട്ട് പാപം ചെയ് ദൈവത്തിൻ്റെ തിരുഹിതം എതിരായിട്ട് പോയ പടിയാൽ അദ്ദേഹം കടലിലെടുത്ത് വീശപ്പെട്ടു. അനന്യ സഫീറ ദൈവത്തിൻ്റെ തിരുഹിതം എതിരായിട്ട് പോയ പടിയാൽ അവർ മരിച്ചു വീണു. പള്ളിയുടെ കാര്യങ്ങളിലേക്ക് അവർ വിശ്വാസമില്ലാത്ത പ്രവൃത്തി കാണിച്ച പടിയാൽ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ തിരുഹിതം എന്താണോ അത് നാം ചെയ്യണം. നമ്മുടെ തിരു ദൈവത്തിൻ്റെ തിരുഹിതം എന്താണെന്ന് നാം തിരിച്ചറിഞ്ഞ് അപ്രകാരമായിട്ട് ദൈവത്തിൻ്റെ തിരുഹിതം, ദൈവമേ എൻ്റെ ഹിതമല്ല അങ്ങയുടെ തിരുഹിതം പ്രകാരം നടക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അതേപോലെ നാം ഒരു കാര്യം നമുക്ക് ആവശ്യം, അതിനുവേണ്ടി എനിക്കിത് വേണമെന്ന് മുറുകെ പിടിച്ചിട്ടല്ല, അങ്ങേക്ക് ഇത് തിരുഹിതമെങ്കിൽ ദൈവം ഇത് എനിക്ക് തരണമേ എന്ന് പറയണം. കാരണം ദൈവത്തിനറിയാം ഇത് നമുക്ക് നന്മ, ഇത് നമുക്ക് തിന്മ എന്ന്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുഹിത പ്രകാരമായിട്ട് നാം ജീവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവം നമ്മുടെ ഹൃദയത്തിൻ ആഗ്രഹത്തെ മാനിക്കും, നമ്മെ ദൈവം അനുഗ്രഹിക്കും. ഈ ലോകത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും മാത്രമല്ല, ദൈവം നാം നമ്മുടെ ആയു ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആയുസ് തികച്ച് നാം ദൈവത്തിൻ്റെ രണ്ടാം വരവിൽ ദൈവത്തിന് മുൻപാകെ നിൽക്കുമ്പോൾ നല്ലത് യജമാന്റെ സന്തോഷത്തിൽ പ്രവേശിക്കുക എന്ന് ദൈവം നമ്മെ നമ്മോട് ചേർത്തുകൊള്ളും. ദൈവത്തിൻ്റെ തിരുഹിതമില്ലാതെ പാപകാര്യങ്ങൾ ചെയ്തു കൊണ്ടിരുന്നാൽ നരകത്തിലേക്ക് തള്ളപ്പെടും. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിൻ്റെ തിരുഹിതമില്ലാതെ എന്ത് സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ട്, നാം മനസ് മനസാന്തരപ്പെടണം. ഓർത്തു നോക്കുക, ഒരു പ്രാവശ്യം കൂടി കാൽവരി ക്രൂശിൻ്റെ പാടുകൾ ഓർത്തു നോക്കുക. ഇത്രമാത്രം പാടുകൾ ചെയ്ത് സഹിച്ച ദൈവം, ആ ഒരു വേദന ദൈവത്തിൻ്റെ ഒരു വേദനയല്ല. വളരെ സന്തോഷത്തോടു കൂടി തന്നെ മക്കൾക്ക് വേണ്ടി ദൈവം അത് ചെയ്തു. പക്ഷേ എങ്കിലോ നാം ഇന്നമും പാപം ചെയ്ത് ഇന്നമും പാപത്തിൽ പോയിക്കൊണ്ടിരുന്ന് ദൈവത്തെ അറിയാതെ ദൈവത്തെ വെറുക്കുന്ന പാപ കാര്യങ്ങൾ, നമ്മുടെ തേൽ അഹങ്കാരം, നമ്മുടെ മേൽ ഒരു പ്രൈഡ്, മറ്റ് ദൈവത്തെ വെറുക്കുന്ന പലവിധമായ കാര്യങ്ങൾ നമ്മ കണ്ണുകൊണ്ട്, കാലുകൾ കൊണ്ട്, കൈകൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ പാപ സ്വഭാവങ്ങൾ ഇരിക്കുമ്പോൾ അത് വലിയൊരു വേദനയെ കൊണ്ട് തരും. അവസാനം നമ്മെ അത് നരകത്തിൽ കൊണ്ട് തള്ളും പ്രിയമുള്ളവരെ. അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരം ജീവിക്കാം. നാം ഈ ഇത്രമാത്രം കഷ്ടത തന്ന് സഹിച്ച ദൈവം, ഇത്രമാത്രം ത്യാഗം ചെയ്ത ദൈവത്തിന് നമുക്കിത് മാത്രമേ കൊടുക്കാനുള്ളൂ. ദൈവം നമുക്ക് ചോദിച്ചു, what else I can give it for you, my son and daughter? What we have to do is let us live as per his will, as per his desire. Let us be have a thirst on leading a holy life. Let us lead a life which pleases him. ദൈവത്തിൻ്റെ വചനം വായിക്കുക, നമ്മുടെ ഏത് സഭയിലിരിക്കുന്നു ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, ദൈവ വചനം ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ വചന സന്ദേശം ഇവിടെ നിർത്തുന്നു. വീണ്ടും അടുത്ത ചിന്തയോട് വരുന്നവരെ ഞാൻ പ്രാർത്ഥനയോട് കൂടെ നിർത്തുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.